മാറ്റം വരും. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഹീലിങ്ങിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും. ഞാൻ എത്ര പഠിച്ചിട്ടും ഓർമ്മ നിൽക്കുന്നില്ല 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 എന്ന് അവിടെ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല. ഹീലിംഗ് കൊടുക്കുമ്പോൾ ആ ബ്ലോക്കുകളൊക്കെ മാറി നമുക്കുള്ള സാഹചര്യം ഒരുക്കി തരാണ്. ജനറ്റിക് ആയിട്ടുള്ള പ്രശ്നമുള്ളവർക്ക് മേ ബി കുറേ ഹീലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹീലിംഗ് എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ഗ്രാജുവലി നല്ല മാറ്റങ്ങളുണ്ടാവും.
Greeshma Greeshma പറയുന്നുണ്ടായിരുന്നു ഈ ഹീലിങ്ങിനകത്തിൽ പഠന വൈകല്യം. അപ്പോൾ ഈ പഠന വൈകല്യത്തിനും റേക്കിയിലൂടെ മാർഗങ്ങളുണ്ട് എന്നുള്ളത്. ഇതിനു മുമ്പ് ഈ ഒരു ഈ ഒരു റിലേറ്റഡ് ഈ കണ്ടന്റ് റിലേറ്റഡ് ആയിട്ട് ഒരാൾ സംസാരിച്ചപ്പോൾ ഞാൻ അതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റ് പറഞ്ഞു, ഞാനത് പറയുന്നതാണെന്ന്. പഠന വൈകല്യമുള്ള ഒരാൾക്ക് എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഡിസബിലിറ്റി ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനെ ഒരാളെ നിങ്ങൾക്ക് റേക്കി ഹീലിംഗ് ചെയ്തിട്ട് I A എസുകാരനാക്കാൻ പറ്റുമോ? ഒരു കമൻറ്റ് വന്നതാണ്. ഞാൻ ആ കമൻറ്റ് തന്നെ ഗ്രീഷ്മയോട് ചോദിക്കുക.
അപ്പം ആ ആൾ വിചാരിക്കുകയാണ് എനിക്ക് I A S officer ആവണം എന്ന് വിചാരിച്ചിട്ടുള്ളതാണെങ്കിൽ ഞാനല്ലല്ലോ വിചാരിക്കേണ്ടത്. ആളെ I A S ആക്കണം എന്നും ഞാൻ വിചാരിച്ചിട്ട് ഞാൻ ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ ആവില്ല. ആളുടെ മനസ്സിൽ കൂടെ അങ്ങനെ ഒരു എന്തുണ്ടാവണം, വിഷ് ഉണ്ടാവണം, അല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടാവണം ഉണ്ടാവണം.
ഉണ്ടാവണം.
അങ്ങനെയുള്ള ഒരാളാണ് ഇതിലേക്ക് വന്നിട്ട് ഹീലിംഗ് എടുക്കുന്നത് അല്ലെങ്കിൽ സെൽഫ് ഹീൽ ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ ഓട്ടോമാറ്റിക് ആളുടെ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ആൾക്ക് പഠിക്കാനുള്ള സിറ്റുവേഷൻസ് ഓട്ടോമാറ്റിക് ഉണ്ടാവും, ആൾ പഠിക്കും.
ഈ I ക്യൂ ലെവലൊക്കെ കുറവുള്ള ആൾക്കാർ മേ ബി അതായിരിക്കാം ആ ഒരു ഡിസബിലിറ്റി എന്ന് വെച്ച് ഉദ്ദേശിച്ചത്. ജന്മന ഇപ്പോൾ ജനറ്റിക്കിൻ്റെ കാര്യം കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായല്ലോ. അപ്പം അതേപോലെ ഈ ജനറ്റിക്കലി ഇവർക്ക് പ്രശ്നം ഉണ്ടാവുമല്ലോ, I Q level ഇങ്ങനെയാണ് എന്നുള്ളത്. അപ്പം അത്തരം ആൾക്കാർക്കും ഈ ഹീല് ചെയ്താൽ എങ്ങനെയാണ് ഇത് പോസിബിൾ ആവുക?
പോസിബിൾ ആവും. ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും പറയുന്നില്ല നൂറ് ശതമാനം ഞാൻ മാറ്റിത്തരുന്നോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ മാറ്റം വരും. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഹീലിങ്ങിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും. അവർ തന്നെ വിചാരിക്കണം. ഒന്നുമില്ലെങ്കിൽ ഹീലിങ്, അതായത് ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല എൻ്റെ അടുത്ത് വരുന്ന ഒരാളോട് ഇത്ര ദിവസത്തിനുള്ളിൽ ഞാൻ ഇതെല്ലാം ശരിയാക്കി തരുന്ന ഞാൻ ഒരിക്കലും പറയില്ല. എനിക്കറിയില്ല, കാരണം അത് ഞാനല്ല ചെയ്യുന്നത്, ആ എനർജിയാണ് ഈ ഹീലിംഗ് ചെയ്യുന്നത്. അതിനുള്ളൊരു മീഡിയ ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ആ ഒരു പ്ലാറ്റ്ഫോം, അതായത് താങ്കൾക്കിപ്പോൾ ഹീലിംഗ് വേണമെങ്കിൽ ഞാൻ ത്രൂ ആണ് ആ എനർജി താങ്കളിലേക്ക് വരുന്നത്. ഓക്കെ, ആ എനർജിയാണ് ഹീലിംഗ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പോസിറ്റീവായിട്ട് എഫേം ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. എന്താണ് വേണ്ടത് എന്നുള്ളത്, അതായത് അത് കിട്ടി എന്നുള്ള രീതിയിലാണ് നമ്മളെപ്പോഴും ഹീലിംഗ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ജനറ്റിക്കായിട്ടുള്ള പ്രശ്നമുള്ളവർക്ക് മേ ബി കുറേ ഹീലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹീലിംഗ് എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ഗ്രാജുവലി നല്ല മാറ്റങ്ങളുണ്ടാവും. പെട്ടെന്ന് മാറുന്നു അങ്ങനെയൊന്നും ഞാൻ ഇൻഷുറൻസ് ആർക്കും കൊടുക്കുന്നില്ല. അത് നമ്മളുടെ ഇപ്പം എൻ്റെ ആയാലും താങ്കളുടെ ആയാലും എനർജി ലെവൽ ഭയങ്കര വ്യത്യാസം ഉണ്ടായിരിക്കും, എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. അപ്പം അവരുടെ എനർജി ലെവൽ അനുസരിച്ചായിരിക്കും അവർക്കുണ്ടാവുന്ന മാറ്റങ്ങൾ. അപ്പോൾ കുറേ ബ്ലോക്കുകളൊക്കെ മാറി, എന്തൊക്കെ ബ്ലോക്കുകളുണ്ട് അതൊക്കെ മാറിയിട്ടാണ് ഈ ഹീലിംഗ് നടക്കുന്നത്. അപ്പം എന്തായാലും ഹീലിങ്ങിലൂടെ മാറ്റും മാറ്റാൻ പറ്റും. പക്ഷെ എപ്പോൾ ഏത് സമയത്തിനുള്ളിൽ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
ഒരു ടൈം പീരീഡ് ഇല്ല.
ഇല്ല.
മേ ബി ഇനിയിപ്പോൾ ഇതിനകത്തിൽ ഹീലിംഗ് പ്രോസസ്സിനകത്ത് തന്നെ എയിം വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഹീലിംഗ് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അവർ ആ വിഷിന് വേണ്ടിയിട്ട്, ആഗ്രഹത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും അല്ലേ?
അതായത് ഹീലിംഗ് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അറ്റ്മോസ്ഫിയർ തന്നെ മാറുകയാണ്. ഓക്കെ, ഇപ്പോൾ കുറേ ബ്ലോക്കുകൾ എനിക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ വഴിയിൽ മുഴുവൻ ബ്ലോക്കുകൾ വരികയാണ്. ഓക്കെ, അങ്ങനെയുള്ള ഒരാൾ ഇപ്പം ഞാനൊരാളെ ഹീൽ ഞാൻ ഞാൻ അപ്രോച്ച് ചെയ്യുകയാണ്, എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, പക്ഷേ എനിക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു I A S officer ആവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് വിചാരിക്കാം. പക്ഷേ എനിക്ക് വരുന്ന തടസ്സങ്ങളൊന്നും മാറുന്നില്ല, അത് ഭയങ്കരമായിട്ട് തടസ്സമായിട്ട് തന്നെ നിൽക്കുക. ഞാൻ എന്തെങ്കിലും ചെയ്യാൻ നിൽക്കുമ്പം അതിന് ബ്ലോക്ക് ഉണ്ടാവുകയാണ്. ഓക്കെ, അങ്ങനെ വിചാരിച്ചിട്ട് ഞാനിപ്പോൾ വരികയാണ്. അപ്പോൾ ഹീലിംഗ് കൊടുക്കുമ്പം നമ്മളെന്താണ്, ഹീലിംഗ് കൊടുക്കുമ്പോൾ ആ ബ്ലോക്കുകളൊക്കെ മാറി നമുക്കുള്ള സാഹചര്യം ഒരുക്കി തരാണ്. ഓക്കെ, അനുകൂലമായിട്ട് മാറുകയാണ്. അപ്പം ബാക്കിയുള്ളത് എന്ത് ചെയ്യണം? നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ ആ പഠി ആഗ്രഹമുള്ള സ്ഥിതിക്ക് ഓട്ടോമാറ്റിക് അതിലേക്ക് പോകുമല്ലോ, നമ്മൾ പഠിക്കും. അതായത് പോസിറ്റീവായിട്ട് എടുക്കുക. ഇനിയിപ്പോൾ എനിക്ക് പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്തിലേക്ക് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ചെയ്യും, ഹീലിംഗ് കൊടുക്കും. ഓക്കെ, ബ്ലോക്കുകളൊക്കെ മാറി വരണമെങ്കിൽ ഈ തോട്ട് കൂടെ അല്ലെങ്കിൽ മൈൻഡിൽ കിടക്കുന്ന ആ ചിന്ത കൂടെ ഒന്ന് മാറണം. എന്നാൽ മാത്രമാണ് ഫുള്ളായിട്ടുള്ള ഓപ്പൺ ആവുള്ളൂ. മനസ്സിലായോ?
ഇതിനകത്തിൽ തന്നെ ഇപ്പോൾ എത്ര പഠിച്ചിട്ടും, ഇപ്പം ഞാൻ ഫുൾ ഡേ ഇരുന്ന് പഠിച്ചിട്ടും ചില കുട്ടികൾക്കുള്ള പ്രശ്നമാണല്ലോ, നമ്മൾ എത്ര വർക്ക് ചെയ്താലും പക്ഷേ അവസാനം ഈ എക്സാം അല്ലെങ്കിൽ എക്സാം ഷീറ്റിനടുത്തേക്ക് പോകുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കഷ്ടപ്പെട്ടാലും ഒന്നും നടക്കുന്നില്ല. അങ്ങനത്തെ ആൾക്കാർക്കാണോ ഈ ഒരു ഹീലിംഗ് ഏറ്റവും കൂടുതൽ ഗുണപ്പെടുക?
ഞാൻ പറഞ്ഞു എല്ലാവർക്കും ഗുണപ്പെടും. പക്ഷെ നമ്മളുടെ മൈൻഡിലുള്ള ആ ആഗ്രഹം അല്ലെങ്കിൽ അത് പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കണം. ഓക്കെ, ഞാൻ പഠിക്കണം, എനിക്ക് പഠിക്കണം പഠിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് ഞാൻ ഹീലിംഗ് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഹീലിങ്ങിലൂടെ അവർക്ക് പഠിക്കാനുള്ള സിറ്റുവേഷൻസ് ഉണ്ടാക്കും, അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കും, എല്ലാം അനുകൂലമായിട്ട് വരും. നമ്മൾ ഓട്ടോമാറ്റിക് ആ പഠിക്കാനുള്ളതിലേക്ക് പോകും, നമ്മൾ പഠിക്കും. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ഹീലിംഗ് കൊടുക്കുന്ന ഒരു കുട്ടി വിചാരിക്കണം ഞാൻ എത്ര പഠിച്ചിട്ടും ഓർമ്മ നിൽക്കുന്നില്ല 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 എന്ന് അവിടെ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല.
അത് ആ കുട്ടി കൂടെ മനസ്സിലാക്കണം.
ആ, അപ്പൊ അങ്ങനത്തെ സ്റ്റുഡ കുട്ടികളെ കൊണ്ടുവരില്ലേ? ഇപ്പൊ അച്ഛനും അമ്മയ്ക്കും കുട്ടി ഈ പ്രൊഫഷനിൽ പോകണോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നായിരിക്കും ആഗ്രഹം. ആ കുട്ടിയെ സംബന്ധിച്ച് ഒരു സ്പോർട്സ് പേഴ്സൺ ആവണമെന്നോ ഈ ബുക്ക് അല്ലെങ്കിൽ അത്തരം ആ ഒരു പ്രൊഫഷണൽ വർക്കിനോട് താല്പര്യമില്ല. പക്ഷെ പേരൻസ് ഗ്രീഷ്മയുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്, കുട്ടിയൊന്നും പഠിക്കുന്നില്ല, മാർക്ക് വളരെ കുറവാണ്, അപ്പോൾ ഒന്ന് ഹീൽ ചെയ്യണം. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഈ സാ നമ്മൾ ഹീൽ ചെയ്താലും അവർക്കത് വർക്ക് ആവില്ല അല്ലേ?
വർക്കാവില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടങ്ങളായിരിക്കും നടക്കുന്നുണ്ടാവുക.
ഉം.
അവൻ പഠിക്കും, പഠിക്കുകയൊക്കെ ചെയ്യും, പഠിക്കാനുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ബ്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. അവൻ ആ ടെൻഡൻസി ഉണ്ടാവും, പഠിക്കാനുള്ള ടെൻഡൻസി ഒക്കെ ഉണ്ടാവും. പക്ഷെ അവൻ്റെ ആഗ്രഹം അവിടെ കിടപ്പുണ്ടാവും, അതാ അതിനായിരിക്കും മുൻതൂക്കം വരിക. മനസ്സിലായോ? ഇപ്പം ഞാൻ എൻ്റെ പാരൻസ് വിചാരിക്കുകയാണ് എന്നെ കളക്ടറാക്കണം എന്ന് വിചാരിക്കണേ ഞാൻ, പക്ഷേ എനിക്കിപ്പോൾ I A S വേണ്ട I P S മതി എന്ന് ഞാൻ വിചാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എന്താ നടക്കുക ഹീലിംഗ് തരുമ്പോൾ?
നമ്മുടെ ആഗ്രഹം.
യെസ്, ഞാൻ പഠിക്കും. എന്തിനു വേണ്ടി? എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി പഠിക്കും. ഓക്കെ, അപ്പം ഹീലിംഗ് കൊടുക്കുമ്പം അവർ ആഗ്രഹം പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളുടെ ആഗ്രഹം കൂടെ നോക്കണം. അങ്ങനെ പഠിക്കുമ്പോൾ പഠിക്കാനുള്ള കുട്ടികളുടെ കാര്യമാട്ടോ ഞാൻ പറഞ്ഞത്.
ഉം.
ഓക്കെ, കാരണം നമ്മൾ പാരൻസ്
അല്ല, ഒരു താല്പര്യം ഇല്ലാത്ത കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഇത് ഇതാവൂല.
അതായത് താല്പര്യം ഇല്ലാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് താല്പര്യം ഉണ്ടാക്കാം. തീരെ പ- എന്ന് വെച്ചാ ഞാൻ പറഞ്ഞില്ലേ, താല്പര്യം ഇല്ലയെന്ന് വെച്ചാൽ പഠിച്ചിട്ട് കയറാത്തവർക്ക് നമുക്ക് ഹീലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ബ്ലോക്കുകളൊക്കെ മാറ്റി അവർക്ക് ആ പവർ, അതായത് ഈ ഓർമ്മ നിൽക്കാത്ത പ്രശ്നമാണെങ്കിൽ അങ്ങനെയുള്ള പവറുകളൊക്കെ കുറേശ്ശെ കുറേശ്ശെ കിട്ടും. അതും പെട്ടെന്ന് കിട്ടി ഭയങ്കര പവർ മെമ്മറി കൂടുന്നൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവർക്ക് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾ ഒരു വൈറ്റ് പേപ്പറാണ്, അതിലേക്ക് നമ്മളാണ് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ അവരുടെ മുന്നിൽ വെച്ചിട്ട് പറയുന്നത് നീ ഇത്ര പഠിച്ചിട്ട് നിനക്കെന്താ തലയിൽ കയറാത്തേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവൻ്റെ മൈൻഡിലല്ല, അവളുടെ മൈൻഡിൽ കിടപ്പാണ് അല്ലേ? അപ്പം ആദ്യം എന്ത് നീക്കണം?
ആ മൈൻഡ് എന്നുള്ള ഒരു തോട്ട് നീക്കണം,
ആ നീക്കണം. അതാര് ചെയ്യണം?
നമ്മൾ തന്നെ ചെയ്യണം.
ആ ചെയ്യണം. കാരണം ഞാൻ ഇവിടുന്ന് എഫേർട്ട് ഇടുന്നുണ്ട്, അതുപോലെ തന്നെ അപ്പുറത്തുനിന്ന് എഫേർട്ട് ഇടണം.
ഉം.
കാരണം ആ വേര് അവരാണ് അവരെ ഇതാക്കി വെച്ചിരിക്കുന്നത്. അത് പറിച്ച് കളയാണ്ട് ആ കുട്ടിയുടെ മൈൻഡിലേക്ക് ഞാൻ പഠിക്കും, ഞാൻ നന്നായി പഠിക്കും, ഞാൻ ഫസ്റ്റ് ആവും എന്നുള്ള തോന്നൽ വരുമോ?
ഇല്ല.
ഇല്ല.
ഉം.
അതാണ്, രണ്ടും വേണം.
നമുക്കും ആദ്യം മനസ്സ് വെക്കണം, എന്നിട്ട് ഹീലിംഗ് കൂടെ ഉണ്ടെങ്കിൽ ആണെങ്കിൽ നല്ല സക്സസ് ആയിട്ട് പോകും. അങ്ങനെ ആയിരിക്കും അല്ലേ വിശ്വാസം.
മാറും. വിശ്വാസം വേണം, ഒന്നാമത്തെ കാര്യം വിശ്വാസം വേണം.
ഉം.
പോസിറ്റീവായിട്ട് ചിന്തിക്കണം. ഇപ്പം ഹീലിങ്ങിന് വരുന്ന ആൾ ഇത് നടക്കുമെന്ന് വിചാരിച്ചിട്ട് ഇത് ഇതാക്കുമ്പം ചിലപ്പം നടക്കില്ല. ഇത് ശരിയാവും, ഇതോടുകൂടി ഞാൻ ഓക്കെയാണ്, അല്ലെങ്കിൽ എനിക്ക് ഹീലിംഗ് കിട്ടുന്നുണ്ട്, ഞാൻ പോസിറ്റീവായി എന്ന് ഞാൻ മൈൻഡിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓക്കെയാണ്.
ഉം.
ഞാൻ പറയാറുണ്ട് പലപ്പോഴും, ഒരു ഡോക്ടറെ അടുത്ത് പോകുമ്പം നമ്മൾ ഡോക്ടറെ ഭംഗി കണ്ടിട്ടല്ലല്ലോ പോകുന്നത്, അല്ല അല്ലേ?
അവരുടെ ടാലൻറ്റ്
അപ്പം നമ്മൾ ഇപ്പോൾ ഒരു വിശ്വാസം ഇല്ലാത്ത ഒരാളാണെന്ന് വിചാരിക്കുക, ഈ ഡോക്ടറെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല, ഓക്കെ, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല, അയാളുടെ പെരുമാറ്റം ഇഷ്ടമല്ല, ഡോക്ടറെ ഇഷ്ടമല്ല, അയാളുടെ തന്ന മരുന്നിനോടും വലിയ താല്പര്യമില്ല, അത് മാറുന്നു തോന്നുന്നുണ്ടോ ആ രോഗം?
അല്ല,
ഇല്ല. കാരണം എന്താ?
കാരണം നമുക്ക് നമ്മുടെ ബോഡി ഉള്ളിൽ നിന്ന് മൈൻഡും കൂടെ അതിൽ അക്സെപ്റ്റ് ചെയ്യണ്ടേ എന്നാണ്.
അതന്നെയാണ് ഞാനിവിടെയും പറയുന്നത്. ഓക്കെ, അത് ഇപ്പം നമുക്കൊരു നമ്മൾക്ക് നല്ല വിശ്വാസമുള്ള ഒരു വൈദ്യല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മൾ ആ മെഡിസിൻ വാങ്ങിച്ചു, ഇതിപ്പോൾ ചിലപ്പോൾ ഒരു ചിലപ്പോൾ വിറ്റാമിൻ ഗുളികയായിരിക്കും അത്, അത് കഴിച്ചാൽ ചിലപ്പോൾ മാറും.
മേ ബി ആ ആ ഉം.
കാരണം അതെന്താ?
കുറേയൊക്കെ മനസ്സിൻ്റെ അസുഖങ്ങളാണല്ലേ, ശാരീരിക അസുഖങ്ങളെ പറ്റി കാണാൻ പറ്റില്ല.
യെസ്, മനസ്സിൻ്റെയാണ് പ്രശ്നം. അതാണ്.
Okay, thank you.
Okay, thank you.